യാത്രികരുടെ ജീവന് ഭീഷണിയായി റോഡിലെ അപകടക്കുഴി. ചൂണ്ടൽ ഗുരുവായൂർ റോഡിൽ ചൂണ്ടൽ ആശുപത്രി ജംഗ്ഷനിൽ രൂപപ്പെട്ട കുഴിയാണ് വാഹനയാത്രികരുടെ ജീവന് ഭീഷണിയായി മാറിയിട്ടുള്ളത്.
ഏകദേശം 9 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച റോഡിൽ മാസങ്ങൾക്ക് മുൻപാണ് അപകടക്കുഴി പ്രത്യക്ഷമായത്. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ പ്രദേശവാസികൾ കുഴി കോൺക്രീറ്റ് ചെയ്ത് അടച്ചുവെങ്കിലും ദിവസങ്ങൾ പിന്നിടും മുൻപേ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ചൂണ്ടൽ പഞ്ചായത്തിന്റെയും കണ്ടാണിശ്ശേരി പഞ്ചായത്തിന്റെയും അതിർത്തി പങ്കിടുന്ന മേഖലയിൽ രൂപപ്പെട്ട കുഴിയടയ്ക്കാൻ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചുവെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലാണ് റോഡ് സ്ഥിതി ചെയ്യുന്നതെന്നും അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള അധികാരം അവർക്കാണെന്നും പറഞ്ഞതായി നാട്ടുകാർ വ്യക്തമാക്കി. പ്രതിദിനം രണ്ടും മൂന്നും ബൈക്ക് യാത്രികരെ കുഴിയിൽ വീണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യമാണുള്ളതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഹോസ്പിറ്റൽ റോഡില് കാലങ്ങളായിട്ട് വലിയൊരു കുഴിയായിട്ടുണ്ട്. ദിവസം ആക്സിഡന്റ് ആൾക്കാരെ കൊണ്ടുപോകുന്ന നേരമുള്ളൂ. പല പഞ്ചായത്ത് അധികാരികളെ അറിയിച്ചു. അപ്പൊ അവർ പറഞ്ഞു PWD എന്ന് പറഞ്ഞിട്ട് അത് വിട്ടേക്കാണ്. രണ്ടു പ്രാവശ്യം ഞങ്ങൾ അത് സ്വന്തം കാശിനെടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്തു. വീണ്ടും അത് ഓപ്പൺ ആവാണ്. ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. ശബരിമല സീസൺ വരാൻ പോകുന്നത്. രണ്ട് കുട്ടികളടക്കം വീണു, രണ്ട് ബൈക്കുകാരായിട്ട് വീണു. മഴ പെയ്ത വെള്ളം നിറഞ്ഞാൽ കുഴി അറിയുന്നില്ല. എത്രയും പെട്ടെന്ന് ശരിയാക്കിയാൽ നന്നായിരിക്കും.
ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂരിലേക്കുള്ള ഭക്തരുടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലാണ് ജീവന് ഭീഷണിയായി മാറിയിട്ടുള്ള കുഴിയുള്ളത്. ശബരിമല സീസൺ ആരംഭിച്ചതോടെ ഇതുവഴി സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലും വലിയ വർധനവാണുണ്ടായിട്ടുള്ളത്. സ്ഥലത്തെക്കുറിച്ചുള്ള ധാരണയില്ലാത്ത ഇതര സംസ്ഥാന വാഹനങ്ങളിലെ ഡ്രൈവർമാർ അപകടക്കുഴിയിൽ വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ സാഹചര്യം പരിഗണിച്ച് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അടിയന്തരമായി കുഴിയടയ്ക്കാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ മണ്ഡലകാലം അവസാനിക്കും മുൻപ് നിരവധി അപകടങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടി വരിക. CCTV news, Kecheri.